അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹുൽ ബുഖാരി 2465 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബി സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വൽ ജുലൂസ അല തുറുഖാത്ത്, വഴിയരികിൽ ഇരിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കുവിൻ. ഫഖാലു, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുചരന്മാർ പറഞ്ഞു, മാലനാ ബുദ്ദുൻ, ഞങ്ങൾക്ക് അതല്ലാതെ മറ്റു സ്ഥലമില്ല. ഇന്നമാഹിയ മജാലിസുന നതഹദ്ദസു ഫിഹ, ഞങ്ങളിരുന്ന് സംസാരിക്കുന്ന ഇടമാണവ, അതിനാൽ അത് ഞങ്ങൾക്ക് അനിവാര്യമാണ്. ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇദാ അബൈതും ഇല്ലൽ മജാലിസ, അവിടെയല്ലാതെ നിങ്ങൾക്കിരിക്കൽ സാധ്യമല്ലെങ്കിൽ, വേറെ സ്ഥലം നിങ്ങൾക്കില്ലെങ്കിൽ, വഅഅ്തു ത്വരീഖ ഹഖഹ, വഴിക്ക് അതിൻ്റെ അവകാശം നിങ്ങൾ വിട്ടുകൊടുക്കുക. ഖാലു, അവർ ചോദിച്ചു, വമാ ഹഖ്ഖു ത്വരീഖി യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, വഴിയുടെ അവകാശം എന്താണ്? ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖള്ളുൽ ബസർ, കണ്ണിനെ നിയന്ത്രിക്കുക, വക്കഫുൽ അദ, ഉപദ്രവത്തെ നീക്കുക, വറദ്ദു സലാം, സലാം അടക്കുക, വ അംറും ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക, വനഹ്യുമനിൽ മുൻകർ, തിന്മ തടയുക, വഹുസ്നുൽ കലാം, നല്ലത് പറയുക, വ ഇർഷാദു സബീലി, വഴി അറിയിക്കുക, വ തുഈസുൽ മൽഹൂഫ വ തഹ്ദുൽ ളാല, ബുദ്ധിമുട്ടുന്നവനെ സഹായിക്കുക, വഴി തെറ്റിയവന് നിങ്ങൾ വഴി കാണിക്കുക. പങ്ങാടികളിൽ, വഴിയോരങ്ങളിൽ വെറുതെ സംസാരിച്ചിരിക്കുക എന്നുള്ളത് ദീനുൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമല്ല. അള്ളാഹുവിന് ഈ ഭൂമിയിൽ ഏറ്റവും വെറുക്കപ്പെട്ട സ്ഥലമാണ് അങ്ങാടികൾ. അബ്അദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ. എന്തുകൊണ്ടാണ് അങ്ങാടികൾ അള്ളാഹുവിന് ഏറ്റവും വെറുക്കപ്പെട്ട സ്ഥലമായത്? അങ്ങാടികൾ പലപ്പോഴും തിന്മകളുടെ കേന്ദ്രമായി മാറും. അതുകൊണ്ട് തന്നെ ഷെയ്ത്വാന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ് അങ്ങാടികൾ. എന്നാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ ഇടങ്ങൾ മസ്ജിദുകളാണ്. എന്നാൽ ഖേദകരെന്ന് പറയട്ടെ, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ആരാധനയിൽ കഴിഞ്ഞ് ധന്യമാക്കേണ്ട ഈ റമദാനിലും എത്രയോ ചെറുപ്പക്കാർ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങാടികളിലാണ്, അള്ളാഹുവിന് വെറുക്കപ്പെട്ട വഴിയോരങ്ങളിലാണ്. രാത്രി ഏറെ വൈകിയും ഫുൾജാർ സോഡയുടെ പേര് പറഞ്ഞ് ഈ വിലപ്പെട്ട സമയം പാഴാക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അത്യാവശ്യ കാര്യങ്ങളുടെ പേരിൽ അനിവാര്യമായ സാഹചര്യത്തിൽ അങ്ങാടികളിലോ വഴിയോരങ്ങളിലോ നമ്മൾ ഇരിക്കുകയോ നിൽക്കുകയാണെങ്കിൽ ആ വഴികളോട്, ആ അങ്ങാടികളോടുള്ള ബാധ്യത നമ്മൾ നിറവേറ്റണം. അതിലൊന്നാമതായി അല്ലാഹു റസൂൽ പഠിപ്പിക്കുന്നത് നമ്മൾ നമ്മുടെ കണ്ണിനെ നിയന്ത്രിക്കണം. അഥവാ വഴിവക്കിലിരുന്ന് അന്യ സ്ത്രീകളെ നോക്കി ആസ്വദിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാവരുത്. രണ്ടാമതായി അല്ലാഹു റസൂൽ പറഞ്ഞത് ഉപദ്രവത്തെ നീക്കണം. അതുപോലെ സലാം പറഞ്ഞാൽ മടക്കണം, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, നല്ലത് പറയണം. വഴിവക്കിലിരുന്ന് അനാവശ്യം പറയുന്നവരായി നമ്മൾ മാറരുത്. അതുപോലെ വഴി അറിയാത്തവർക്ക് വഴി അറിയിച്ചു കൊടുക്കണം, ബുദ്ധിമുട്ടുന്നവനെ സഹായിക്കണം. ഉദാഹരണത്തിന് ഒരു കണ്ണ് കാണാത്തയാൾ റോഡ് ക്രോസ് ചെയ്യാൻ പ്രയാസപ്പെടുന്നത് കണ്ടാൽ അയാളെ കൈപ്പിടിച്ച് സഹായിക്കണം. ഇതൊക്കെ വിശ്വാസികളെന്ന നിലയിൽ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് വഴിയോരങ്ങളോടുള്ള നമ്മളുടെ ബാധ്യതകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് പകർത്തുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.